കോട്ടയം മാണിക്കുന്നത്താണ് യുവാവിനെ കുത്തിക്കൊന്നതായുള്ള റിപ്പോർട്ടുകൾ വരുന്നത്.
യെസ്, പുതുപ്പള്ളി മാങ്ങാനം സ്വദേശി ആദർശാണ് മരിച്ചത്.
കേസിൽ കോട്ടയം നഗരസഭ മുൻ കൗൺസിലർ അനിൽകുമാർ മകൻ അനിൽകുമാറിന്റെ മകൻ അഭിജിത്തിനെയും കസ്റ്റഡിയിലെടുത്തു.
യെസ്, ഇന്നലെ രാത്രി അനിൽകുമാറിന്റെ വീടിന് മുന്നിൽ വെച്ചായിരുന്നു കൊലപാതകം നടന്നത്.
ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്? എന്ത് വിവരങ്ങൾ ലഭിക്കുന്നു?
ഇന്ന് പുലർച്ചെ രണ്ടരയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ വെസ്റ്റ് പോലീസിന്റെ കസ്റ്റഡിയിലാണ് മുൻ നഗരസഭാ കൗൺസിലർ അനിൽകുമാർ മകൻ അഭിജിത്തും പുതുപ്പള്ളി സ്വദേശിയായ ആദർശാണ് മരിച്ചത്. ആദർശും ഈ കൗൺസിലർ മുൻ കൗൺസിലർ അനിൽകുമാറിന്റെ മകൻ അഭിജിത്തും തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് ആദർശ് അനിൽകുമാറിന്റെ വീട് തിരക്കി എത്തുകയും അവിടെ വെച്ച് തർക്കമുണ്ടാകുകയും ഇയാളെ അഭിജിത്ത് അനിൽകുമാറിന്റെ മകൻ കുത്തുകയുമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ അഭിജിത്തും അതോടൊപ്പം തന്നെ അനിൽകുമാറും പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അഭിജിത്താണ് കുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. അനിൽകുമാറിന് ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യമാണ് പരിശോധിക്കുന്നത്. എന്തായാലും ഈ രണ്ട് കൊല്ലപ്പെട്ട ആൾക്കും ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾക്കും ക്രിമിനൽ കേസുകളുണ്ട്. അതോടൊപ്പം തന്നെ അനിൽകുമാറിന്റെ മകൻ അഭിജിത്തിനെതിരെയും ക്രിമിനൽ കേസുകളുണ്ട്. മുൻ കോൺഗ്രസ് കൗൺസിലറായിരുന്നു അനിൽകുമാർ. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷെ സീറ്റ് കോൺഗ്രസ് കോൺഗ്രസ് നൽകിയിരുന്നു. വിമതനായ ഇടത് പാളയത്തിൽ മത്സരിക്കുവാനും ശ്രമം നടന്നിരുന്നു. ഇതിനിടയ്ക്കാണ് ഈ സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വിശദമായി ഇരുവരെയും അനിൽകുമാർ മകൻ അഭിജിത്തിനെയും ചോദ്യം ചെയ്യുകയാണെന്നാണ് കോട്ടയം വെസ്റ്റ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. സാമ്പത്തിക തർക്കത്തിന് കാരണമെന്നാണ്, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ പ്രതികൾ ഈ അവിടെ നിന്നും കടന്നു കാറിൽ കടന്നു കളയാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദമായി ഇവരെ ചോദ്യം ചെയ്യുകയാണ്. എന്താണ് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിന്ന തർക്കങ്ങൾ, മറ്റ് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു, കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ആണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. രാത്രി തന്നെ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ കോട്ടയം വെസ്റ്റ് പോലീസിന്റെ പട്രോളിംഗ് സംഘം ആണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. ജിൽസി.
ശരി, ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും ദുഃഖകരമായൊരു സംഭവം പറഞ്ഞു തീർക്കാവുന്ന പല വിഷയങ്ങളുമാണ് നേരെ കൊലപാതകത്തിലോട്ടെത്തുന്നത്.
അതാണ് വളരെ പെട്ടെന്ന് കൊലപാതകത്തിലേക്ക്. അക്രമമാണ് ഇപ്പോൾ പ്രധാനമായിട്ടും. ഒന്ന് പറഞ്ഞു തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ കത്തിയെടുത്ത് പോകുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനത്തെ വാർത്തകൾ ഇല്ലാതിരിക്കുക? ശരി.